സംസ്ഥാന സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സഹായ വിതരണം സംസ്ഥാനത്ത് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വിവിധ സഹായങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തുന്നു സാധാരണക്കാർക്ക്. അതോടൊപ്പം തന്നെ അവരുടെ കൈകളിലേക്ക് ration card അടിസ്ഥാനമാക്കി, അതും റേഷൻ കാർഡിന് നിറവ്യത്യാസമില്ലാതെ അൻപതോളം ഉൽപ്പന്നങ്ങൾ കൂടി ഒരു കിറ്റ് രൂപേണ എത്തിച്ചേരുന്നു. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവും അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അൻപതോളം ഉൽപ്പന്നങ്ങൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽപ്പന നടത്തുന്ന ഒരു വമ്പൻ പദ്ധതിക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. രണ്ട് ആനുകൂല്യങ്ങളാണ് ഇന്നു മുതൽ സാധാരണക്കാർക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നത്. സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് ജൂൺ മാസം ഇരുപത്തിയേഴ്, അതായത് ഇന്നു മുതലാണ് ഈ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടക്കുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് കൂടിയാണിത്. ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി, അതായത് ഇന്നു മുതൽ സർക്കാർ വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് ആ അക്കൗണ്ടിലേക്ക് പണം എത്തിച്ചേരും. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന വയ്യാഴികയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കൈകളിൽ തുക നൽകണം എന്നാവശ്യപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ജീവനക്കാർ നേരിട്ടെത്തി ഈ തുക കൈമാറുകയും ചെയ്യും. ഇന്നു മുതൽ തന്നെ വിതരണം ആരംഭിച്ച് ജൂലൈ മാസത്തെ ആദ്യ ആഴ്ച വരെയാണ് വിതരണം നീണ്ടു നിൽക്കുന്നത്. ഇന്ന് ലഭിക്കാത്തവർ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവർ അവരുടെ സംശയങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസത്തിൽ തന്നെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് തുക എത്തിച്ചേരും. കാരണം ജൂലൈ മാസം ആദ്യ ആഴ്ച വരെ ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള തീയതികൾ തന്നെയാണ്. വിതരണം ചെയ്യുന്നത് ജൂൺ മാസത്തെ പെൻഷനാണ്. ബാക്കി കുടിശ്ശിക അഞ്ച് മാസത്തെ ഉണ്ട്, എണ്ണായിരം രൂപ. അതുകൂടി വളരെ വൈകാതെ അതും ഗഡുക്കളായിട്ട് നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊള്ളായിരം കോടി രൂപയാണ് സർക്കാർ വിതരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അത് നമ്മളുടെ സംസ്ഥാനത്തുള്ള അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരുടെ കൈകളിലും അക്കൗണ്ടിലും നൽകാനുള്ള തുക കൂടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ കൂടി ഈ സമയത്ത് വിതരണം ചെയ്യും. എങ്കിൽ പോലും അഞ്ഞൂറ് രൂപ വരെയൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്നവരുണ്ട്. അവരെ ഈ കാര്യം തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതേ സാഹചര്യത്തിലാണ് ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും നടക്കുന്നത്. സപ്ലൈകോ വഴി എല്ലാവർക്കും തന്നെ ആനുകൂല്യമുണ്ടായിരിക്കും. അതുമാത്രമല്ല ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന സ്കീം കൂടി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളുടെ വീഡിയോയിൽ ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു അറിയിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഫിഫ്റ്റി ഫിഫ്റ്റി സ്കീമിലൂടെ ഉദ്ദേശിക്കുന്നത് വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ബ്രാൻഡുകളിലുള്ള പ്രൊഡക്റ്റുകൾ, ഇവയെല്ലാം തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്തായിരിക്കും ഫിഫ്റ്റി ഫിഫ്റ്റി സ്കീമിലൂടെ ഈ സമയത്ത് വിതരണം നടത്തുക. അതിനുശേഷമുള്ള സമയങ്ങളിൽ മറ്റ് വിലക്കിഴിവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിലും ഈ സ്കീമിൻ്റെ പ്രയോജനം നമുക്ക് ലഭിക്കാതെ വരും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്താണ് എത്തിച്ചേരേണ്ടത് എന്നൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് എല്ലാവർക്കും ഇത്രയും ഡിസ്കൗണ്ട് ഇട്ട് സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോൾ സർക്കാർ വലിയൊരു നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആവാം ഇത്തരത്തിലൊരു സമയക്രമീകരണം കൂടി വരുത്തിയിട്ടുള്ളത്.
കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മസാലപ്പൊടികൾ, അതോടൊപ്പം തന്നെ വിവിധ കറി പൗഡറുകൾ, ഇവയെല്ലാം തന്നെ ഏഹ്, സബ്സിഡി നിരക്കിൽ, അതോടൊപ്പം തന്നെ ഏഹ്, പ്രത്യേക ഡിസ്കൗണ്ടിൽ. ഇനി അതോടൊപ്പം തന്നെ കോംബോ പാക്കറ്റുകൾ, വിവിധ ബ്രാൻഡുകളുടെ കോംബോ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ വിവിധ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ വിലക്കിഴിവിൽ കൂടി നമുക്ക് വാങ്ങാൻ സാധിക്കും. സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് ഈ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അൻപത് ശതമാനം ഡിസ്കൗണ്ട് വരെയാണ് പരമാവധി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പദ്ധതി പുതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.